ഏറ്റവും വലിയ കാര്യം നമ്മുടെ മാരേജ്, അത് കഴിച്ചിട്ട് ഡൈവോഴ്സാണ് ആൾക്കാർ,
ഉം. ആ, ജിന്റോ ചേട്ടൻ ഡൈവോഴ്സാണ്.
അല്ലേ? ആ, ഞാൻ ഡൈവോഴ്സാണ്.
ആ.
അത് മാരേജ് കഴിച്ചിട്ട് ആൾക്കാർ ഡൈവോഴ്സാണ് ആ വരുന്നുണ്ട്.
അല്ല, പുതിയ കല്യാണം.
അപ്പം അതിന് വലിയതൊന്നുമല്ല.
ഉം.
കാരണം നമുക്ക് നമുക്ക് ലൈഫിൽ എന്താ പറയുക, ഒരുപാട്
സൊസൈറ്റിയെ പേടിക്കണ്ടെന്നാണ് പറഞ്ഞു വരുന്നത്.
എന്തൊരു സൊസൈറ്റീനെ പേടിക്കണം.
അല്ല, അങ്ങനെയും ചിന്തിക്കുന്ന ആൾക്കാരുണ്ടല്ലോ.
അതായത് നമ്മൾ നമ്മൾ ഒരു കാര്യം പറയട്ടെ, നമ്മൾ തെറ്റ് ചെയ്യാത്തവരാരുമില്ല.
ഉം. ഉം.
നമ്മൾ തെറ്റ് ചെയ്യാത്ത നമുക്ക് നമുക്ക് പല പ്രശ്നങ്ങളുണ്ടാവും. നമ്മളതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റില്ല, ആൾക്കാർ അതുണ്ടാക്കും ഇതുണ്ടാക്കും എന്നുണ്ടാക്കും ഒക്കെ വിചാരിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടാവും. ഞാൻ ഒന്നും വിചാരിച്ചില്ല.
നിങ്ങൾ കൂളായിട്ട് പോയി.
എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, എന്ത് വേണമെങ്കിലും കാണിച്ചോട്ടെ, ആ മൈൻഡ് ചിന്തിച്ചേക്ക്.
ഉം.
നമ്മൾ കൈ വിട്ട് ലൈഫിൽ കളിക്കണം, അല്ലാണ്ട് എത്തൂല. അത് എപ്പോഴും നമ്മളങ്ങനെ ആയിരിക്കണം ലൈഫിൽ.
ഉം. ആ,
അല്ലെ, പി ആർ വർക്ക് അങ്ങനെയൊക്കെ ഉണ്ടോ?
തീർച്ചയായിട്ടും നിങ്ങൾ ബിഗ്ബോസിൽ പോകുന്ന ആൾക്കാർ നല്ലൊരാളെ ഏൽപ്പിക്കണം. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് അത് ഏൽപ്പിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ ആ പോസ്റ്റർ കാര്യങ്ങൾ ഇടാനും അതൊക്കെയാണ് അവർ അവർക്ക് ആരെ കൊണ്ട് അത് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ മെസ്സേജ് മെസ്സേജുകൾ പാസ് ചെയ്യാനും. കാരണം നമ്മൾ അവിടെ ഉള്ളിൽ നിൽക്കുമ്പോൾ ഒരാളെ നമുക്ക് വേണ്ടി ചെയ്യാൻ വേണം, തീർച്ചയായിട്ടും വേണം. നല്ലൊരാളെ, എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരെ തന്നെ ഏൽപ്പിക്കണം. എന്നാലാണ് നമ്മുടെ കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് മറ്റുള്ള ജനങ്ങളിലേക്ക് എത്തുള്ളൂ. അത് എല്ലാവരും അവിടെ എല്ലാവരും പി ആർ ആൾക്കാരെ ഏൽപ്പിക്കുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനിയും വരും ബിഗ്ബോസ് സീസണിൽ വരുന്ന എല്ലാവരും
ഉം.
നല്ല കരുത്തരായിട്ട്, അതായത് ബിഗ്ബോസ് സീസൺ സിക്സ് നടന്നിട്ട് ഏറ്റവും ഹൈപ്പാർന്ന സീസൺ ഞങ്ങളുടെ ആയിരുന്നു. അപ്പോൾ അതെല്ലാവരും പറഞ്ഞതാണ്.
അതെ അതെ.
നമ്മുടെ കിഷൻ ആ കിഷൻ കിഷൻ ആ കിഷൻ സാറും പറഞ്ഞായിരുന്നു.
നല്ല നല്ല പി ആർ വർക്ക് ഉണ്ടായിരുന്നു, ആ, അത്യാവശ്യം റേറ്റിംഗ് ഉണ്ടായിരുന്നു പറയുന്നുണ്ട്.
അതായത് അതുപോലെ എല്ലാവരും അതിന് അത്രയും, അതായത് കിഷൻ സാർ അവിടെ നിന്ന് നമ്മുടെ lalettan ഫ്രണ്ട് എന്ന് പറഞ്ഞാണ് ഏറ്റവും ഹൈപ്പാർന്ന സീസണാണ് നടന്നതിൽ ഈ ഈ സീസൺ. അപ്പോൾ അതുകൊണ്ട് ഇനിയും അടുത്ത വരുന്ന ആൾക്കാരും അതിലും ഹൈപ്പായിട്ടുള്ള സീസണായി മാറട്ടെ.
ഉം.
കാരണം മാറണം.
ചേട്ടാ, പിന്നെ അതേപോലെ ഈ പ്രാവശ്യം lalettan ഇല്ല എന്ന് പറയുന്നത്, അത് എന്തെങ്കിലും ഒരു അപ്ഡേഷൻ ഉണ്ടോ, അറിയാമോ?
എൻ്റെ അഭിപ്രായത്തിൽ lalettan നൂറ് ശതമാനമുണ്ട്.
ഉണ്ടെന്നാണ്.
എൻ്റെ അഭിപ്രായത്തിൽ, എൻ്റെ ഒരു എൻ്റെ അറിവ് വെച്ചിട്ട്
ആ ആ. ഈ പ്രാവശ്യം ആരെങ്കിലും കണ്ടസ്റ്റന്റ് ജിന്റോ ചേട്ടനെ പേഴ്സണലായിട്ട് ആരെങ്കിലും അറിയുന്ന ആൾ വരുന്നുണ്ടോ?
അങ്ങനെ ചോദിച്ചാൽ വരുന്നുണ്ട്. പക്ഷേ പുറത്ത് പറയാൻ പറ്റില്ല.
പുറത്ത് പറയാൻ പറ്റില്ല.
അങ്ങനെ വരുന്നവരുണ്ട്, പല ആൾക്കാരുണ്ട് ഇങ്ങനെ പറഞ്ഞിരുന്നു, ഇങ്ങനെ അവർ ഞങ്ങൾ പോകണ്ട അങ്ങനെ അത് കറക്റ്റായിട്ട് അറിയില്ല,
ഇപ്പൊ ഇപ്രാവശ്യം ഓൾറെഡി ആൾക്കാർ എടുത്തിട്ടുണ്ടാവോ?
ഉം.
ക്ലിയർ ആയിട്ട്. അത് അവർ അവരാണ് ചെയ്യിപ്പിക്കുന്നത്. അത് നമ്മളൊരു ഫൈനൽ സ്റ്റേജ് വരെ വേണമെങ്കിൽ ഔട്ട് അവരൗട്ടാവാം.
ആ, ഇനി ജിന്റോ ചേട്ടാ, അതേപോലെ പുറത്ത് ജിന്റോ വിന്നറായിട്ട് ഇറങ്ങിയല്ലോ, ഒരുപാട് ഏഹ്, അനുമോദനങ്ങളൊക്കെ കിട്ടി, ഒരുപാട് പരിപാടികളൊക്കെ കിട്ടി. അതേപോലെ എന്തെങ്കിലും ബാഡ് എക്സ്പീരിയൻസ് ഇറങ്ങിയതിന് ശേഷം ജിന്റോ ചേട്ടന് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ?
ബാഡ് എക്സ്പീരിയൻസ് അങ്ങനെ
അതായത് ജിന്റോ ചേട്ടന് മോശമായിട്ട്.
ഈ പ്രൈവസി നഷ്ടപ്പെടും അങ്ങനെ.
ഇല്ല. അങ്ങനെ പ്രൈവസി നഷ്ടപ്പെടുന്ന പറഞ്ഞാൽ കുറച്ചൊക്കെ അത് സെലിബ്രിറ്റീസ് എല്ലാവർക്കും ഉള്ളതല്ലോ. കാരണം അവരവർ കുറച്ച് പ്രൈവസി നഷ്ടപ്പെടും, നല്ലതല്ലേ?
ഉം ഉം.
കാരണം നമ്മുടെ ലൈഫിൽ കുറച്ച് ചീത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യാതിരിക്കും അല്ലേ? നമ്മുടെ പ്രൈവസി വെച്ചിട്ട് നമ്മൾ എന്തും ചെയ്യും. പക്ഷെ പ്രൈവസി നഷ്ടപ്പെട്ടാലോ?
ആ,
അല്ലേ? ഇവൻ പറഞ്ഞ പോലെ നമ്മൾ ആരെയാണ് ഭയക്കുന്നത്?
ആരെയും ഭയക്കേണ്ട കാര്യമില്ല.
അല്ല, നമ്മൾ ഭയ ഭയക്കണം. ഭയം ഭയം ആ അത് നമ്മൾ മറ്റുള്ളവരെ ഭയക്കണം.
ഉം.
മറ്റുള്ളവരെ സ്നേഹിക്കണം എന്ന് പറഞ്ഞ മറ്റുള്ളവരെ ഭയക്കണം.
ഉം.
അതാണ് ക്ലിയർ. ഏ
ബഹുമാനിക്കണമെന്നല്ലേ ശരിക്കും? ബഹുമാനിക്കണമെന്നല്ലേ? ഭയക്കേണ്ട കാര്യമുണ്ടോ?
തീർച്ചയായിട്ടും ഭയക്കണം.
എന്തിനാണ് ഭയക്കുന്നത്?
അതായത് മറ്റുള്ളവർ നമ്മൾ, അതായത് നമ്മുടെ ഈ ജീവിതത്തിലെ ഏറ്റവും വലിയ സാധനം നമ്മുടെ ഭയമാണ്. നമ്മുടെ ജീവിതം നിങ്ങൾക്ക് അറിയില്ലാണ്ടത്.
ഉം. ജിന്റോ ജോൺ അതേപോലെ ബിഗ് ബോസിൽ പോയ സമയത്ത് ആരും ഭയക്കുന്നതായിട്ട് കണ്ടിട്ടില്ലല്ലോ.
ഞാൻ ബിഗ്ബോസ് പോണ സമയത്ത്
ബിഗ് ബോസിൽ ഉള്ള സമയത്ത് ആരും ഭയക്കുന്നതായിട്ട് കണ്ടിട്ടില്ല.
ആ ഭയം ഇല്ലാതായാലാണ് ക്ലിയർ ആവുള്ളൂ.
ഭയ ഉം.
എല്ലാവർക്കും ഭയമാണ്. അവരെന്ത് ചെയ്യും, അല്ലെങ്കിൽ അവരെന്ത് ചെയ്യും, അവരെന്ത് പറയും, എന്തിനാണ് എന്തുകൊണ്ട് പറഞ്ഞോട്ടെ.
ഉം.
എത്രയോ വലിയ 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 ലെവലിലേക്കണ ആർട്ടിസ്റ്റുകളെ കുറിച്ച് എന്തൊക്കെ പറയണം പറയല്ലേ?
പറയണ്ട്.
അവരെ കമൻസ് ഇതൊക്കെ എന്താ കമൻസോ അവരതിന് മറുപടി കൊടുക്കണോ? നമ്മളതൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അതൊക്കെ ഉള്ളതാണ്. എന്നുവെച്ചാൽ
lalettan ഒക്കെ ആയിട്ട് എങ്ങനെയാ കണക്ഷൻ ഇപ്പോഴും?
പരിചയമുണ്ട്, കുഴപ്പമില്ല.
ഉം. ഉം. ഏ, ഷിയാസ് ഖാൻ കരീം പറഞ്ഞ സമയത്ത് മറ്റേ മാ- മാരേക്കാറിൽ പോയി അഭിനയിച്ചു. അതേപോലെ ജിന്റോ ചേട്ടന് lalettan ന്റെ ഏതെങ്കിലും ഒരു പടത്തിൽ അങ്ങനെ ചോദിച്ച് ചാൻസ് വാങ്ങാനുള്ള ഒരു സാധ്യതയുണ്ടോ?
തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതിന് ഷിയാസ്.